ഹായ്, എന്തൊക്കെയുണ്ട്? ഇന്നത്തെ വീഡിയോ ഉരുളൻകിഴങ്ങ് പൊരിച്ചതാണ്. അതിനുവേണ്ടി ഒരു ഉരുളൻകിഴങ്ങ് എടുത്ത് വലിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ ഉണക്കമുളക് ചതച്ചിട്ട് ഉപ്പും ചേർത്ത് അവിടെ വെച്ചിട്ടുണ്ട്. അതെടുത്ത് പൊരിക്കാൻ പോവുകയാണ്. അതിന് സ്റ്റവിൽ ചട്ടി വെച്ച് അതിൽ ബട്ടർ ഇട്ട് ബട്ടർ ഉരുകി വന്നപ്പോൾ അതിൽ ഉരുളൻകിഴങ്ങ് ഓരോന്നോരോന്ന് എടുത്തിട്ട് ഇങ്ങനെ ഓരോ കഷ്ണങ്ങൾ എടുത്ത് പരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂടി വെച്ചതിന് ശേഷം തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഒരു 10 മിനിറ്റ് കഴിയുവോളം വേവിച്ചെടുക്കുക. വേവിച്ചതിന് ശേഷം മറിച്ചിട്ട് കൊടുത്തിട്ട് അത് അങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മൊരിഞ്ഞ മാതിരിയായി വരിക. മൊരിയണ സമയത്ത് എടുത്തിട്ട് ചട്ടിയിൽ നിന്ന് എടുത്ത് മൊരിഞ്ഞത് നോക്കി മൊരിഞ്ഞത് നോക്കി എടുത്ത് മാറ്റി പ്ലേറ്റിൽ ഇട്ടേക്കുക. ഓരോ ഭാഗം മൊരിഞ്ഞ ഭാഗം നടുവിൽ വെച്ച് മൊരിച്ചെടുത്തിട്ട് ഓരോന്നോരോന്നെടുത്ത് ഫ്രൈ ആക്കി എടുത്ത് നേരെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കഴിച്ച് നോക്കണമെന്ന് ഉണ്ടാക്കി നോക്കി എന്നിട്ട് അഭിപ്രായം പറയും. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ തരും. എന്താണ് അഭിപ്രായം വെച്ചാൽ എന്തായാലും അഭിപ്രായം പറയുക. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒക്കെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ മൊരിച്ചു എടുക്കുക, ഫ്രൈ ആക്കി ഫ്രൈ ആക്കി.